കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഞാനിന്ന് നല്ല തിരക്കിലായിരുന്നു. നമ്മുടെ കമ്പനിയുടെ രജിസ്ട്രേഷന്റെ ഇതിനു വേണ്ടി അതിന്റെ കംപ്ലീഷൻ ആയിക്കഴിഞ്ഞു. അപ്പോൾ വളരെ സന്തോഷം ഉള്ള ഒരു ദിവസത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇന്ന് മൊത്തം അതിന്റെ പുറകെയായിരുന്നു. പിന്നെ അത്യാവശ്യം എമർജൻസി കൺസൾട്ടിങ് ആയിട്ട് ഒരു 5 പേരുടെ കൺസൾട്ടിങ് കൂടെ നോക്കിയായിരുന്നു. ഇന്നതിന്റെ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചുകൊണ്ട് കലിയുഗ ജ്യോതിഷൻ സ്വന്തമായി ദുബായിൽ ഒരു ഓഫീസ് സ്വപ്നത്തിൽ സ്വപ്നം അത് നടന്നു കഴിഞ്ഞിരിക്കുന്നു. അടുത്ത ഇനി മലേഷ്യയിലേക്കും അമേരിക്കയിലേക്കും ലണ്ടനിലേക്കും വ്യാപിപ്പിക്കുകയാണ്. എല്ലാം നിങ്ങളുടെ സ്നേഹം, സപ്പോർട്ട് എല്ലാം. ഞാനിപ്പോൾ ഇവിടെ വലിയൊരു മാളിന്റെ അകത്താണ് ഇരിക്കുന്നത്. ഒരു കൊട്ടാര തുല്യമായ ഒരു മാളിനകത്താണ് ഇരിക്കുന്നത്. ഇതിനിടയിൽ വളരെ സങ്കടകരമായ ഒരു കാര്യം ഉണ്ടായിരുന്നു. ഞാൻ കാശ്മീരിൽ തീവ്രവാദി ആക്രമണം ഉണ്ടാവും എന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ അത്രയും ഷാർപ്പായിട്ട് പറഞ്ഞിട്ട് പോലും മറ്റുള്ളവരത് കെയർ ചെയ്തില്ല എന്ന് പറയുന്നതിൽ വളരെ വിഷമമുണ്ട്. അതിനി കെയർ ചെയ്യണം. കലിയുഗ ജ്യോതിഷൻ എന്തോ പറയുന്നു അത് തന്നെയാണ് ലോകം കാണുന്നത്. തീർച്ചയായും ഭരണാധികാരികൾ അത് കെയർ ചെയ്ത് തന്നെ തീരണം. അതുപോലെ കലിയുഗ ജ്യോതിഷൻ പറഞ്ഞിട്ടുണ്ട് 26, 27-ലൊക്കെ യുദ്ധസാധ്യതയുണ്ട് എന്നും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ഭയമാണ്. അവരിന്ന് കലിയുഗ ജ്യോതിഷൻ എന്ത് പറഞ്ഞാലും അത് വളരെ സത്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. പോപ്പിന്റെ മരണം അടുത്തടുത്ത് എല്ലാ പ്രവചനങ്ങളും നടന്നു കഴിഞ്ഞു. അങ്ങനെയാണ് പലരും പറയുന്നത്. ഇനി പ്രത്യേകിച്ചൊന്നും നടക്കാനില്ല, സാറ് പറഞ്ഞാൽ മതി, ഇനി യുദ്ധം എന്നാണെന്ന് മാത്രം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് ഒത്തിരി പേര്. ഞാൻ ദുബായിലാണ്, എന്നിട്ട് പോലും സമയം കണ്ട് ഞാൻ ഈ വീഡിയോ ഇടുകയാണ്. അപ്പോൾ ഇവിടെ രാത്രി 11 മണിയായി കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടെ വന്നപ്പോൾ ഒരു വീഡിയോ ഇടാം എന്ന് തോന്നി, അങ്ങനെ വീഡിയോ ഇട്ടതാണ്. ചിലപ്പം നാളെ രാവിലെ ഇത് ലോഡ് ചെയ്യുള്ളൂ, പക്ഷേ ഇന്ന് ഇടുകയാണ്. സമയം കുറവാണല്ലോ, അതാണ് കാരണം. അപ്പോൾ ദുബായിൽ ഞാൻ 23-ാം തീയതി മുതൽ 4-ാം തീയതി വരെ കാണും. അപ്പോൾ നമുക്കിവിടെ സ്വന്തം ഒരു കമ്പനിയായി ഏതൊരു മലയാളിക്കും അഭിമാനിക്കാം. ഇൻവെസ്റ്റ്മെൻറ്റ് വിസയാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ സന്തോഷകരം. എന്റെ ജീവിതത്തിൽ വളരെ ഒരു പൊൻതൂവലൂടെ ഒരാഗ്രഹവും കൂടെ നടന്നു കഴിഞ്ഞു. ഇനി 3 ആഗ്രഹങ്ങൾ ബാക്കിയുണ്ട്. ഒന്ന് അമേരിക്ക, ഒന്ന് മലേഷ്യ, പിന്നെ ഒന്ന് നമ്മുടെ ലണ്ടൻ. ഞാൻ ചെയ്യും. അങ്ങനെയാണ് എന്റെ രീതി. പറയുന്നതേ ചെയ്യൂ, ചെയ്യുന്നതേ പറയുള്ളൂ. അപ്പോൾ ഞാനീ ഒരു മാളിനകത്തിങ്ങനെ ഇരിക്കുകയാണ്. അവിടെ ഒരുപാട് കടകളും കാര്യങ്ങളും, ഒരു വലിയ മാളാണ്. അവിടെ വന്നിരുന്നിട്ട് ആണൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പം കലിയുഗ ജ്യോതിഷൻ ആദ്യം പറയും, ലോകം പിന്നീട് അത് ശരിവയ്ക്കും. ആ വാക്കിപ്പം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും പത്രക്കാർ കാണുന്നില്ല. കലിയുഗ ജ്യോതിഷന്റെ എത്ര പ്രവചനം നടന്നോ എന്നൊന്നും. അത് അസൂയാലുക്കളുടെ ഒരു കുഴപ്പം കൊണ്ടാണ്. പക്ഷെ എന്തായാലും കുഴപ്പമില്ല, അറിയാമെന്നുള്ളവർക്ക് അത് അറിയാം. ഇനിയെങ്കിലും പല കാര്യങ്ങളും ഗവൺമെൻറ് ശ്രദ്ധിക്കണം. കലിയുഗ ജ്യോതിഷം പറഞ്ഞിട്ടുണ്ട്, പാലക്കാട്, കോഴിക്കോട് ഇത്രയും സ്ഥലം ഉരുൾ പൊട്ടാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണമെന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതും പ്രകൃതി താണ്ഡവമാടുന്ന ഒരു സമയത്തിലേക്ക് നമ്മൾ കടക്കും. കർക്കടകത്തിന്റെ കാര്യമാണ് പറഞ്ഞത്, അത് വളരെ ശ്രദ്ധിക്കണം. ഇതുപോലെ പറയുന്ന കാര്യങ്ങൾ കളിയായിട്ടെടുക്കരുത്. തീവ്രവാദി ആക്രമണം കാശ്മീർ സംഭവിക്കും എന്ന് വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രവചനത്തിൽ.
അപ്പോൾ അത് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്തില്ല. ഒരുപാട് പേരത് പറഞ്ഞു, സാറ് ഇത്രയും പറഞ്ഞപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ചു, പ്രാർത്ഥന പോലും ശരിയായില്ല എന്ന് പറഞ്ഞു. ഇതൊക്കെ നമുക്കവിടെ പ്രൊട്ടക്ഷൻ കൂട്ടാവുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ ഉരുൾപൊട്ടൽ പോലെ അങ്ങനെ പെട്ടെന്ന് വരുന്ന ഒരു സംഭവമല്ല. എന്നാലും മുൻകൂട്ടി പറഞ്ഞിട്ട് അത് നമുക്ക് തടയാൻ പറ്റിയില്ല എന്ന് പറയുമ്പോൾ അതൊക്കെ ഇങ്ങനെ അതൊക്കെയാണ് പറയുന്നത്. ഇത് ഓരോരുത്തരും നമ്മളെ ഭരണാധികാരികൾ ഇതെല്ലാം മനസ്സിലാക്കണം. അല്ലാതെ എല്ലാം ഏതിൽ നിന്ന് നല്ലത് കിട്ടിയാൽ, ഇന്ന് ഞാനൊരു ഡോക്ടർ പറയുന്നതായിട്ട്, അദ്ദേഹം MBBS ഡോക്ടറാണ്. പക്ഷേ അദ്ദേഹം ആയുർവേദത്തിനെ വിശ്വസിക്കുന്നു, ഹോമിയോ എല്ലാം വിശ്വസിക്കുന്നു. അദ്ദേഹം പറയുന്നത് ഏതിൽ നിന്ന് നല്ലത് കിട്ടണോ അതെല്ലാം നമുക്ക് സ്വീകരിക്കാം, ഒന്നും മോശമായിട്ടൊന്നും കണക്കാക്കണ്ട. വളരെ ശരിയാണ്, വളരെ ശരിയാണ്. ശാസ്ത്രം കൊണ്ട് മാത്രം ചെയ്യുക. ഒരു കാലത്ത് ഇതെല്ലാം ജ്യോതിഷത്തിലൂടെയാണ് ലോകത്ത് ജനങ്ങൾ ജീവിച്ചിരുന്നത്. കൊട്ടാര വൈദ്യന്മാർ മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും ജ്യോതിഷം എന്ന് പറയുന്ന ശാസ്ത്രത്തിലൂടെയാണ് അത് വളർന്നത്. നല്ലത് സ്വീകരിക്കാം, മോശം പിന്നെ ആ കാലാകാലങ്ങളിൽ അറിവില്ലാത്തവർ വന്നപ്പോൾ പ്രോബ്ലം വന്നു. വീണ്ടും അവിടെ ഭഗവാൻ അറിവുള്ളവരെ കൊണ്ടുവന്നു. അപ്പോൾ അത് കാര്യങ്ങൾ മുൻകൂട്ടി കാണാൻ സാധിക്കും. അപ്പോൾ അത് തീർച്ചയായും ഇങ്ങനെ പറഞ്ഞിട്ട് അത് തടയാൻ പറ്റാത്തതിൽ എനിക്ക് വളരെയധികം വിഷമമുണ്ട്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞു, സാറ് പറഞ്ഞിട്ടുള്ള പ്രവചനങ്ങളെല്ലാം 100% എന്നാണ് അവർ പറയുന്നത്. എങ്കിലും ഞാൻ പറയും 95% നടക്കുകയുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞ് ഏകദേശം പ്രവചനങ്ങളൊക്കെ തീരാറായി, ഞങ്ങൾ എണ്ണി എണ്ണി ടിക്ക് ചെയ്ത് വെച്ചേക്കല്ലേ, ഇനി കൂടി മറിഞ്ഞാലൊരു 10ഓ 12ഓ പ്രവചനങ്ങളേ ഉള്ളൂ, ബാക്കിയുള്ളതൊക്കെ ചെയ്ത് തീർന്നു, കഴിഞ്ഞു കഴിഞ്ഞു എന്ന് പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജ് അയച്ചു. അപ്പോൾ ഈ രാത്രിയാണെങ്കിൽ പോലും ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ഇട്ടത് ഇതിൻ്റെ ആവശ്യം. അപ്പോൾ ഞാൻ ഇന്ന സമയത്ത് 4-ാം തീയതി വരെ ഇവിടെ കാണും. അപ്പോൾ നാളെ തൊട്ട് കൺസൾട്ടിങ്ങിനുള്ളവരൊക്കെ വന്നു തുടങ്ങും. അപ്പോയിൻമെൻറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പേര് ഇത്തവണ വിളിച്ചു. പണ്ട് അവർക്ക് അറിഞ്ഞുകൂടായിരുന്നു ഞാൻ വരുന്ന കാര്യമൊക്കെ. ഇത്തവണ ഞാൻ വളരെ മുമ്പേ തന്നെ കൗമുദി ചാനലിലൂടെയും യൂട്യൂബിലൂടെയൊക്കെ പറഞ്ഞു, ഒരു മാസം മുമ്പ്. അതുകൊണ്ട് ഒത്തിരി പേരത് അറിഞ്ഞു. ഇവിടെ വെച്ച് തന്നെ ഒരുപാട് പേര് എന്നെ കാണുന്നുണ്ട്, വന്ന് മിണ്ടുന്നുണ്ട്, അവരത് മനസ്സിലാക്കുന്നു, ഇത് സന്തോഷ് സാറാണെന്ന് വന്ന് പറയുന്നു. ഇപ്പോൾ ധൈര്യമായിട്ട് എന്നെ കാണുന്നവർ വരും. പണ്ട് അവരിങ്ങനെ ഒരു ഇതിലങ്ങ് പോകും. ഇപ്പോൾ ധൈര്യമായിട്ട് വന്ന് മിണ്ടി സംസാരിച്ച് എല്ലാം ക്ലിയർ ആക്കിയിട്ടേ പോവുള്ളൂ. ആശീർവാദം വരെ വാങ്ങിയിട്ടേ പോവുള്ളൂ. അത് എല്ലാ ജാതിയിലുള്ളവരും, ജാതി മത ഭേദമന്യേ സർവരും അവർ കണ്ടു തുടങ്ങി. സന്തോഷ് നായരുടെ പ്രവചനങ്ങൾ നടക്കുന്നത് അവർ കണ്ടു തുടങ്ങി. അപ്പം അവരിലത് വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. കേരളത്തിലുള്ളവരിപ്പോൾ ഏകദേശം പേരും കണ്ടു കഴിഞ്ഞു കേരളത്തിൽ എന്താണ് നടക്കുന്നത്, സാർ എന്താണ് പറഞ്ഞത് അത്. അപ്പോൾ ആ വ്യക്തിത്വത്തിലേക്ക് വന്നു തുടങ്ങി ആൾക്കാർ, അത് മനസ്സിലാക്കി തുടങ്ങി. ഇപ്പോൾ ഞാൻ പറയുമ്പോൾ അത് നിങ്ങൾ ഭരണാധികാരികളുടെ ഒക്കെ എത്തിച്ചു കൊടുക്കണം, അപ്പോഴേ അവരതിൻ്റേതായ കാര്യങ്ങൾ എടുക്കുകയുള്ളൂ. അല്ലാതെ അത് നിങ്ങൾ കണ്ടുകൊണ്ട് മാത്രം കാര്യമില്ല. ഇങ്ങനെയുള്ള പ്രവചനങ്ങൾ ഷെയർ ചെയ്ത് ഞാൻ അവിടേക്ക് എത്തിക്കണം. അപ്പോൾ അങ്ങനെ വരുമ്പോഴേ നിങ്ങളെ കൊണ്ട് അത് ചെയ്യാൻ പറ്റുള്ളൂ, എങ്കിലേ അത് ക്ലിയർ ആവുള്ളൂ. അല്ലാതെ അവർ കണ്ടില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അതൊക്കെ ഉള്ള ഇത് നമ്മൾ മനസ്സിലാക്കണം. ഭാരത സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ് ജ്യോതിഷശാസ്ത്രം. അപ്പോൾ അതിൽ എക്സ്പെർട്ടായിട്ട് ഒന്നും കൂടെ ഷാർപ്പ് ചെയ്ത് ഇക്വേഷൻ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടാണ് കലിയുഗ ജ്യോതിഷം രൂപപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം, അത് മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോകണം. ഇനി പ്രകൃതിക്ഷോഭങ്ങൾ ഇത്തവണ വളരെ ഗംഭീരമായിരിക്കും. എല്ലാവർക്കും യുദ്ധം നടക്കുമോ ഇല്ലയോ എന്നുള്ളതാണ്. നിങ്ങൾ ഭയം പെടുകയൊന്നും വേണ്ട. എന്തായാലും ഇതിനൊരു തിരിച്ചടി മോദിജി കൊടുക്കും. അത് ഇന്ത്യയുടെ ഒരു രീതിയാണ്. പക്ഷെ അതിൽ കാര്യമില്ലല്ലോ. നമുക്ക് 29 ജീവൻ പൊളിഞ്ഞല്ലോ. കലിയുഗ ജ്യോതിഷൻ 2024 ഡിസംബർ 6-ാം തീയതി പ്രവചിച്ചതല്ലേ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടാവുമെന്ന്. അത് തടഞ്ഞിരുന്നെങ്കിൽ, അതിനുവേണ്ട സേനയെ വിന്യസിക്കുകയോ അതിനുവേണ്ട കാര്യങ്ങൾ നമ്മൾ ഇന്റലിജൻസ് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് ഒഴിവാക്കായിരുന്നു. അപ്പോൾ അതാണ് മുൻകൂട്ടി പറയുമ്പോൾ, ഇങ്ങനെ ഒരാൾ ലോകത്ത് മുൻകൂട്ടി പറയുമ്പോൾ അത് നിങ്ങൾ വിശ്വസിക്കണം. നിങ്ങൾ കാണുകയാണ്. അപ്പോൾ അത് ആണ് ചെയ്യേണ്ടത്. ഇനി അടുത്തത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട, ഞാൻ പറഞ്ഞു ഒരു വലിയ ഭൂകമ്പം സെപ്റ്റംബറിനകത്ത് ലോകത്ത് വരാനുള്ള രീതിയുണ്ട്. അത് പിന്നെ പ്രകൃതിക്ഷോഭങ്ങൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ചന്ദ്രൻ്റെ സ്ഥിതി വീക്കാണ് എന്ന് പറഞ്ഞു. അരുങ്കൊലകൾ നിത്യവും കാണുകയാണ്. ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള അരുങ്കൊലകൾ കേരളത്തിൽ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അത് മെനഞ്ഞാന്ന് സംഭവിച്ചു കോട്ടയത്ത്. അപ്പം ഇങ്ങനെ അറിയിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ എനിക്ക് എല്ലാം കൂടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ സമയമില്ല. പിന്നെ നിങ്ങളൊക്കെ അത് പ്രൊമോട്ട് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ രാജ്യത്തിൻ്റെ വേണ്ടി സ്നേഹം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്യൂ. അധികാരികളുടെ കയ്യിലൊക്കെ ഇതൊക്കെ എത്തിക്കുമോ. അപ്പോഴത്തേക്ക് അവർ കണ്ണു തുറക്കട്ടെ. ആദ്യം ആദ്യം പലരും തമാശയായിട്ട് കാണും. അത് കഴിയുമ്പോഴത്തേക്ക് അത് കറക്റ്റായിട്ട് കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് അവരത് അംഗീകരിച്ച് തുടങ്ങും. അത് പ്രകൃതി നിയമമാണ്. മാറ്റം പ്രകൃതി നിയമമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ നല്ലത്, എല്ലാത്തിൽ നിന്നും നല്ലതിനെ ഉൾക്കൊള്ളാം. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ. ഇനി ഇങ്ങനെയുള്ള ഒരു സംഭവങ്ങളും ഈ ലോകത്തോരിടവും നടക്കല്ലേ മഹാദേവ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് മഹാദേവ.